Palakkad ജില്ലയിൽ നിന്നാണ്. കോങ്ങാട് പത്തിരിപ്പാല റോഡ് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്കാണ്. നല്ല റോഡും സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത് വീടുകളുണ്ട്. മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് പറയുന്നത്. നമുക്കതിൽ കമ്മിയാക്കി മേടിച്ച് തരാൻ പറ്റും. ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയറാണ്. താ താ റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ വണ്ടിയും വരും. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. നല്ല മണ്ണാണ്. എന്ത് പച്ചക്കറി വേണിച്ചാലും ഉണ്ടാക്കാം. നമുക്ക് വീട് വീട് വെച്ചിരിക്കണമെങ്കിൽ ഇരിക്കാം. നല്ല പുരയിടാണ്, പറമ്പാണ്. പ്ലാവ് മൂന്നെണ്ണം ഉണ്ട്. പറമ്പാണ്, നല്ല സ്ഥലമാണ്. ആവശ്യക്കാർ നോക്കി വിളിക്കുക. താഴെ കൊടുക്കുന്ന നമ്പറിൽ നോക്കി വിളിക്കുക. അടുത്ത് വീടുകളുണ്ട്. നല്ല മണ്ണാണ്. എല്ലാ സൗകര്യമുണ്ട്. ടാർ റോഡാണ്. എല്ലാ സൗകര്യമുണ്ട്. സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. നമുക്ക് പാർട്ടി വന്നിട്ടുണ്ടെങ്കിൽ നേരിട്ട് ഓണറായിട്ട് ബന്ധപ്പെടാം. പാക്കന്മാർ മേടിച്ച് തരാൻ പറ്റും. ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയറാണ്. ജന്മം ഡോക്യുമെൻറ്റ്സൊക്കെ ജന്മമാണ്. താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം.